അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടോ? ഈ കൊടുത്ത പൈസ തിരിച്ചു കിട്ടാതെ നിങ്ങൾ വിഷമിക്കുകയാണോ? ഈ പൈസ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ പറ്റിയ ഒരു വഴിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ ക്ലാസ്സിലൂടെ പഠിപ്പിച്ചിരുന്നത്. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ നാമം നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ അത് പതിവാക്കുകയാണെങ്കിൽ, അത് എല്ലാ ദിവസവും കുറഞ്ഞ ഒരു 1000 പ്രാവശ്യമെങ്കിലും നിങ്ങളത് പതിവാക്കുകയാണെങ്കിൽ ആ കൊടുത്ത പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ, അത് എളുപ്പം തിരിച്ചു കിട്ടാൻ അതൊരു കാരണമാവും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു വലിയ പ്രശ്നം നമ്മുടെ സ്നേഹബന്ധം, സൗഹൃദബന്ധം, കുടുംബബന്ധം, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്ന വിശ്വാസബന്ധം, ഇതൊക്കെ തകർന്നു പോകുന്ന ഒരു കാര്യത്തിൻ്റെ പേരാണ് കടം എന്ന് പറയുന്നത്. കടം കൊടുക്കുക എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരാൾക്ക് വിശ്വസിച്ച് പൈസ കടം കൊടുക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മളെ പൈസ കാണത്തില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കും, എന്തോ ആയിക്കോട്ടെ, ഏതെങ്കിലും സമയത്ത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ നമ്മളോട് വന്നിട്ട് പറയാം, എടാ അത്യാവശ്യമാണ്, നാളെ അങ്ങ് തരാമെന്ന് പറഞ്ഞിട്ട് പൈസ കടം വാങ്ങും. നമ്മൾ വിശ്വസിച്ച് പൈസ കൊടുക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ ബിസിനസ്സിൽ ഷെയർ കൂടാൻ വേണ്ടി പൈസ കൊടുക്കും. ചില ആൾക്കാർ വീട് വെക്കുമ്പോൾ അതിനെ സഹായിക്കാൻ വേണ്ടി പൈസ കൊടുക്കും. ചില ആൾക്കാർ എന്ത് ചെയ്യും, ചില ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുന്ന സമയത്ത് പൈസ കൊടുക്കും. ഇങ്ങനെയൊക്കെ കൊടുത്ത് കടമായി കൊടുത്ത് സഹായിക്കും. നിങ്ങൾ കൊടുത്തിട്ടില്ലേ? അപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക്, കുടുംബക്കാർക്ക്, അയൽവാസികൾക്ക്, നാട്ടുകാർക്ക്, പലർക്കും നിങ്ങൾ പൈസ കടം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണ്? ഈ കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. പൈസ കൊടുത്തു, ആ കൊടുത്തത് തന്നെ പല വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ള സമയത്തായിരിക്കും നിങ്ങൾ അവർക്ക് കൊടുത്ത് സഹായിക്കുന്നത്. അത് കൊടുത്തത് നിങ്ങളുടെ നല്ല മനസ്സുള്ളത് കൊണ്ടാണ്. നല്ല മനസ്സുള്ള ആൾക്കാർക്ക് കടം കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഒരാൾ വന്ന് ഇപ്പൊ നമ്മളോട് വന്നൊരു വിഷമം പറയുമ്പോൾ അയാളുടെ വിഷമം മനസ്സിലാക്കി പൈസ നമ്മൾ കടമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കടം കൊടുക്കുന്ന ആളാരായിരിക്കണം? ഇപ്പം ഞാൻ ഒരാൾക്ക് കടം കൊടുക്കുകയാണെങ്കിൽ, ഞാൻ കൊടുക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സ് നല്ലതാണെങ്കിൽ അയാളുടെ വിഷമം കേട്ട് സങ്കടം തോന്നി അയാളുടെ പ്രയാസമൊക്കെ മാറട്ടെ എന്നുള്ള രീതി കൊടുക്കുകയാണെങ്കിൽ നല്ല മനസ്സുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കടം കൊടുക്കാൻ പറ്റും. അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞാലോ അതോടുകൂടി ബന്ധങ്ങളൊക്കെ പൊളിഞ്ഞു പോകുന്ന, അതോടുകൂടി ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ എപ്പോൾ ഉണ്ടാവുന്നത് അല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, എത്ര പേരായിട്ട് ഇപ്പം പിണക്കുക, എത്ര പേരായിട്ട് വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, അവിടെ വീട്ടിൽ ചെന്നാൽ കാണത്തില്ല, എന്തെങ്കിലുമൊക്കെ ഒഴിവ് പറഞ്ഞ് മുങ്ങി മുങ്ങി കിടക്കും. ഇപ്പൊ കടം വാങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ ടൗണിലോട്ട് പോയി കഴിഞ്ഞാൽ, ഓ അവന് ഞാൻ പൈസ കൊടുക്കാനുണ്ടേ എന്ന് പറഞ്ഞാൽ അവനെ കാണുമ്പോൾ ഇങ്ങനെ ഇട്ട് പോകും. എന്തൊക്കെ അവസ്ഥകളാണ്, അത് ചിന്തിച്ചു നോക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ കൊടുക്കുന്നതിൻ്റെ പേരിൽ ആ ബന്ധം സന്തോഷത്തോടുകൂടി നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഇപ്പൊ ഉണ്ടാകുന്ന എന്താ, കടം കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബന്ധങ്ങൾ അവിടെ പൊളിയാണ്, പിരിയുകയാണ്, തകരുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് കടം കൊടുക്കുമ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിച്ച് ചിന്തിച്ചു കൊടുക്കുക, നമ്മുടെ ബന്ധങ്ങൾ മുറിയാൻ പാടില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ കൊടുക്കുക, കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൊടുക്കുക. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ കൊടുക്കാൻ നിൽക്കുക. ഇപ്പൊ എന്തായാലും കൊടുത്തുപോയി ഉസ്താദ്, ഇനി അതിനെന്താ ഒരു സൊല്യൂഷൻ? അതാണ് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഈ പറഞ്ഞു തരുന്നതായ അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും കുറഞ്ഞൊരു 1000 എണ്ണമെങ്കിലും ചെല്ലുക ചെല്ലുക ചെല്ലുക, ഇങ്ങനെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ പൈസ തിരിച്ച് കിട്ടണമെന്നുള്ള നിയ്യത്തിലായിരിക്കണം ചെയ്യണത്. ഏത് കാര്യം ചെയ്യുമ്പോഴും നിയ്യത്ത് വെച്ച് ചെയ്യണമല്ലോ. അപ്പൊ ഈ ഒരു ഇസ്മ ചെല്ലുന്നതിന് മുമ്പ് നിങ്ങൾ നിയ്യത്ത് വെക്കേണ്ടത്, അള്ളാഹുവേ പടച്ചവനെ, ഞാൻ ഇത്ര പൈസ ഇന്ന ആൾക്ക് കൊടുത്തിട്ടുണ്ട്, അയാളുടെ മനസ്സ് തോന്നി ആ പൈസ എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണം, അള്ളാഹു അതിന് ഞാൻ നിന്റെ നാമമായ ഈ ഇസ്മ ചെല്ലുന്നത് കാരണമാക്കണേ അല്ലാ എന്ന് നിയ്യത്ത് വെച്ചിട്ട് ഈ ഇസ്മ നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ധാരാളം ചെല്ലുക. ഏതാണ് ആ ഇസ്മെന്ന് ഞാൻ പറഞ്ഞു തരാം എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യവും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരിക്കൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലെ മുത്തുനബിയുടെ ചാരത്തേക്കൊരു ജനാസ കൊണ്ടുവരികയാ, പള്ളിയിലേക്കൊരു ജനാസ കൊണ്ടുവരികയാ. പടച്ചവനെ, ആ മനുഷ്യന്റെ മരണപ്പെട്ട ആ മനുഷ്യന്റെ ജനാസ മയ്യത്ത് കട്ടിലിൽ വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുവരികയാ. എല്ലാ സ്വഹാബത്തും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാ, മയ്യത്ത് കൊണ്ടുവെക്കുകയാ. എന്നിട്ട് ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് ചൊല്ലാത്തവരുണ്ടോ? ഒന്ന് സ്വലാത്ത് ചൊല്ലിക്കോ. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ജനാസയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഈ മയ്യത്തിന് എന്തെങ്കിലും കടമുണ്ടോ? ഈ മയ്യത്തിന് എന്തെങ്കിലും ഹക്കടപാടുണ്ടോ? സുബ്ഹാനല്ലാഹ്. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് പലരും പറയുകയാണ്, യാ റസൂലല്ലാഹ്, എനിക്ക് പൈസ തരാനുണ്ട്, ഞങ്ങൾ തമ്മിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുണ്ട്, ആ പൈസ എനിക്ക് കിട്ടേണ്ടതാണ്, കടമുണ്ടെന്ന് പറയുകയാ. പടച്ചവനെ, അള്ളാഹുവിന്റെ റസൂല് മയ്യത്ത് നമസ്കരിക്കുന്നില്ല, മുത്തുനബി ഇമാമത്ത് നിൽക്കുന്നില്ല. സ്വഹാബത്ത് വന്ന് അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയേ, എന്തേ നബിയേ ഈ ജനാസയ്ക്ക് അങ്ങ് ഇമാമത്ത് നിൽക്കാത്തത്? ഞാൻ നിൽക്കൂല, ഞാൻ നമസ്കരിക്കൂല. കാരണമെന്തെന്നറിയോ? ഒരു കടത്തോടുകൂടി മരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് പൈസ കൊടുക്കാനുള്ളതായ നിലയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷ ഗൗരവമാണ്, അതിൻ്റെ വിഷയം ഗൗരവമാണ്. അള്ളാന്റെ റസൂല് പോലും മയ്യത്ത് നമസ്കരിക്കാൻ മടിച്ചു നിന്നതാണ്. ഒരാൾ കടത്തോടു കൂടിയാണ് മരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ മയ്യത്ത് നമസ്കരിക്കാൻ പോലും മുത്തുനബി മടിച്ചെങ്കിൽ എൻ്റെ ഉമ്മമാരെ, അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. പലരുടെ കയ്യിൽ നിന്നും പൈസ കടം വാങ്ങിയിട്ടില്ലേ, അത് തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? പലരുടെ കയ്യിൽ നിന്നും പൈസ കടം വാങ്ങിയിട്ടത് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്നവരല്ലേ?
ആ പൈസ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ, ആ പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ, ആ പൈസ തിരിച്ചു കൊടുക്കാതാണ് നീ മരിക്കുന്നതെങ്കിൽ അതിൻ്റെ ശിക്ഷ വലുതാണ്, അതിൻ്റെ ഗൗരവം വലുതാണ്. കളിയായി എടുക്കല്ലേ, തമാശയായി എടുക്കല്ലേ. മുത്തുനബി പോലും മയ്യത്ത് നമസ്കരിച്ചില്ല, മാറി നിൽക്കുകയാണ്. കടമുള്ള വ്യക്തിയുടെ മയ്യത്ത് ഞാൻ നമസ്കരിക്കില്ലെന്ന് പറയുകയാ. ആ സമയത്ത് അള്ളാന്റെ റസൂലിനെ സ്വഹാബത്ത് നിർബന്ധിക്കുകയാ. മുത്തുനബി പറയുകയാ, എനിക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്ക് മയ്യത്ത് നമസ്കരിക്കാൻ പറ്റില്ല, ഈ കടമുള്ള വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് ഞാൻ നമസ്കരിക്കില്ല. പടച്ചവനെ, കൂട്ടത്തിൽ നിന്നൊരു സ്വഹാബി വന്നിട്ട് പറയുകയാ, യാ റസൂലല്ലാഹ്, നബിയേ, ആ വ്യക്തിയുടെ മുഴുവൻ കടങ്ങളും ഞാൻ ഏറ്റെടുത്തു നബിയേ, ഞാൻ വീട്ടിക്കോളം നബിയേ, ഞാൻ വീട്ടിക്കോളം നബിയേ, ഞാൻ കൊടുത്തോളം നബിയേ, നബിയേ. ആ സമയത്ത് സഹാബി പറയുന്നു, യാ റസൂലല്ലാഹ്, ഇനിയെങ്കിലും നബിയെ അങ്ങയൊന്ന് ഇമാമത്ത് നിൽക്കുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, സ്വഹാബാ, നിങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട്, നിങ്ങളാ മനുഷ്യന്റെ കടമേറ്റെടുത്തത് കൊണ്ട് ഞാൻ ആ മനുഷ്യന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാം എന്ന് പറഞ്ഞ് മുത്തുനബി വന്ന ആ മയ്യത്തിന് മയ്യത്ത് നമസ്കരിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാനോ നിങ്ങളോ കടക്കാരായിട്ടാണ് മരിച്ചു പോകുന്നതെങ്കിൽ, ഞാനോ നിങ്ങളോ കടക്കാരനായിട്ടാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ, എന്റെയും നിങ്ങളുടെയും ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവരുമല്ലോ. ഞാനും നിങ്ങളും മരണപ്പെട്ട് കഴിയുമ്പോൾ മയ്യത്ത് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ് മയ്യത്ത് കട്ടിലെടുത്തു വെച്ച് നമ്മുടെ മക്കളും കുടുംബക്കാരും ചുമന്നുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നു, പള്ളിയിൽ കൊണ്ടുവെക്കുന്നു. മയ്യത്ത് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഇമാം ഒരു ചോദ്യം ചോദിക്കൂ, ഈ മയ്യത്തിനെന്തെങ്കിലും ജനാസയുണ്ടോ? ഈ ജനാസയ്ക്ക് എന്തെങ്കിലും കടങ്ങളുണ്ടോ? ഈ മയ്യത്തിനെന്തെങ്കിലും കടങ്ങളുണ്ടോ? ഈ ജനാസയ്ക്ക് എന്തെങ്കിലും ബാധ്യതകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു രൂപാടെ പോലും കടമില്ലാതെ, ഒരു രൂപാടെ പോലും പ്രയാസമില്ലാതെ മരിച്ചു കിടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരു രൂപാടെ ബാധ്യത പോലുമില്ലാതെ ആ ഖബറിൽ കടക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്നീ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാ. എൻ്റെ പ്രിയമുള്ള ഉമ്മ, എൻ്റെ പ്രിയമുള്ള വാപ്പാ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നിങ്ങളാരും തമാശയായിട്ടെടുക്കല്ലേ, കളിയായിട്ടെടുക്കല്ലേ, കടമെന്നു പറയുന്നത് നിസാരമായി എടുക്കല്ലേ. നമ്മുടെ കടങ്ങൾ തീരണ്ടേ, കൊടുത്ത പൈസ തിരിച്ചു കിട്ടണ്ടേ. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ നിത്യേന ചെല്ലേണ്ടത് 1000 തവണ ചെല്ലേണ്ട ഇസ്മേതെന്നറിയോ? പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമത്തിലെ പ്രധാനപ്പെട്ട ഇസ്മാ പഠിച്ചു വെച്ചോ, എല്ലാരും ഒന്ന് കൂടെ ചെല്ലിക്കോ. യാ മുദില്ലു യാ അല്ലാഹ്, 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 യാ മുദില്ലു യാ അല്ലാഹ്. ഇത് ഡെയിലി 1000 തവണ വെച്ചെങ്കിലും 1000മോ 2000മോ 3000മോ എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ അത്രയും പ്രാവശ്യം വെച്ച് നിങ്ങൾ ചെല്ലുക. കുറഞ്ഞത് 41 ദിവസമെങ്കിലും മുടങ്ങാതെ ചെല്ലുക. പൈസ തരാനുള്ള വ്യക്തിയുടെ മനസ്സിന് മാറ്റമുണ്ടാവുന്നതാ, അവൻ കൊണ്ടു തരുന്നതാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, രാജാതിരാജനായ റബ്ബേ, ദയാലുവായ റബ്ബേ, യജമാനനായ തമ്പുരാനെ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ലാ. സാമ്പത്തിക പുരോഗതി നൽകണേ അല്ലാ, സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ, ഞങ്ങളുടെ സമ്പത്തിൽ നീ വർധനവ് നൽകണേ അല്ലാ. മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടി യാചിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, മരിച്ചു കിടക്കുമ്പോ കടങ്ങളില്ലാതെ മരിച്ചു കിടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മരിച്ചു കിടക്കുമ്പോ ഒരു രൂപയുടെ ബാധ്യതയില്ലാതെ മരിച്ചു കിടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസ എളുപ്പം നീ നൽകണേ അല്ലാ. കിട്ടാനുള്ള പൈസ നീ എളുപ്പമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പലരും പലവിധ വിഷമങ്ങളാണ് അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ നാഥാ, വിഷമങ്ങൾക്ക് പരിഹാരമായി ഈ MAJLIS നീ കാരണമാക്കണേ അല്ലാ. ഈ MAJLIS നീ കാരണമാക്കണേ അല്ലാ. അല്ലാഹു, ഈ ക്ലാസ് നീ കാരണമാക്കണേ അല്ലാ.
അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായി പരിപാടി കണ്ടവരുണ്ടെങ്കിൽ, ഈ ക്ലാസ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത് ഫുള്ള് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ ജില്ലയൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ എഴുതിയിടുക. ഇനി പേരെഴുതിയിടാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെങ്കിലും കമൻറ്റിൽ എഴുതിയിടുക. ഒരു മാഷാ അല്ലാഹ്, ഒരു അൽഹംദുലില്ലാ എന്നെങ്കിലും നിങ്ങൾ കമൻറ്റിൽ എഴുതിയിടുക. എത്ര ആളിത് ഫുള്ള് കണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരു 3 സലാത്തോടുകൂടി നിർത്താണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.